ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒമ്പതാം അധ്യായത്തിലെ ഒന്നാമത്തെ ചോദ്യം: യേശു പന്ത്രണ്ട് പേരെയും വിളിച്ച് അവർക്ക് ആരുടെ മേലുള്ള അധികാരവും ശക്തിയുമാണ് കൊടുത്തത്? ഉത്തരം: സകല പിശാചുക്കളുടെയും മേൽ. ചോദ്യം രണ്ട്: യേശു പന്ത്രണ്ട് പേരെയും അയച്ചതെന്തിന്? ഉത്തരം: സകല പിശാചുക്കളുടെയും മേൽ അധികാരവും ശക്തിയും കൊടുത്ത് രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അയച്ചു. ചോദ്യം മൂന്ന്: യാത്രയ്ക്ക് എന്തെടുക്കരുത് എന്നാണ് പറഞ്ഞത്? ഉത്തരം: വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. ചോദ്യം നാല്: എവിടെയാണ് അവരോട് താമസിക്കാനും പുറപ്പെടാനും പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. ചോദ്യം അഞ്ച്: പട്ടണത്തിൽ നിന്ന് പോരുമ്പോൾ എന്താണ് ചെയ്യാൻ പറഞ്ഞത്? ഉത്തരം: അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ചോദ്യം ആറ്: അവർ പോയി എന്തെല്ലാം ചെയ്തു? ഉത്തരം: അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ചോദ്യം ഏഴ്: സംഭവിച്ചതെല്ലാം കേട്ട് പരിഭ്രാന്തനായതാര്? ഉത്തരം: ഹേറോദോസ് രാജാവ്. ചോദ്യം എട്ട്: ഹേറോദോസ് രാജാവ് പരിഭ്രാന്തനാവാൻ കാരണമെന്ത്? ഉത്തരം: യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ട്. ചോദ്യം ഒൻപത്: ആര് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് മറ്റു ചിലർ പറഞ്ഞത്? ഉത്തരം: ഏലിയ. ചോദ്യം പത്ത്: വേറെ ചിലർ പറഞ്ഞതെന്ത്? ഉത്തരം: പണ്ടത്തെ പ്രവാചകന്മാരിൽ ഒരുവൻ ഉയർത്തു വന്നിരിക്കുന്നു. ചോദ്യം പതിനൊന്ന്: ആരെ ശിരച്ഛേദം ചെയ്തു എന്നാണ് ഹേറോദോസ് പറഞ്ഞത്? ഉത്തരം: യോഹന്നാനെ. ചോദ്യം പതിമൂന്ന്: അവനെ കാണാൻ ഹേറോദോസ് ആഗ്രഹിച്ചു. ആരെ? ഉത്തരം: യേശുവിനെ. ചോദ്യം പതിനാല്: അപ്പസ്തോലന്മാർ മടങ്ങിവന്ന് യേശുവിനെ അറിയിച്ചത് എന്തെല്ലാം? ഉത്തരം: തങ്ങൾ ചെയ്തതെല്ലാം. ചോദ്യം പതിനഞ്ച്: യേശു അവരെ കൂട്ടിക്കൊണ്ടുപോയതെവിടേക്ക്? ഉത്തരം: ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക്.
ചോദ്യം പതിനാറ്. ബെത്സയിദ എന്ന പട്ടണത്തിലേക്ക് യേശു വന്നതറിഞ്ഞ് ജനങ്ങൾ എന്തു ചെയ്തു? ഉത്തരം: അവന്റെ പിന്നാലെ ചെന്നു. ചോദ്യം പതിനേഴ്. അവൻ അവരെ സ്വീകരിച്ച് എന്തു ചെയ്തു? ഉത്തരം: അവൻ അവരെ സ്വീകരിച്ച് ദൈവരാജ്യത്തെപ്പറ്റി അവരോട് പ്രസംഗിക്കുകയും രോഗശാന്തി ആവശ്യമായിരുന്നവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ചോദ്യം പതിനെട്ട്. പന്ത്രണ്ട് പേരും അവന്റെ അടുത്തു വന്നതെപ്പോൾ? ഉത്തരം: പകൽ അസ്തമിച്ച് തുടങ്ങിയപ്പോൾ. ചോദ്യം പത്തൊൻപത്. അടുത്തു വന്ന് അവർ പറഞ്ഞതെന്ത്? ഉത്തരം: നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക എന്ന്. ചോദ്യം ഇരുപത്. നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞപ്പോൾ യേശു പ്രതിവചിച്ചതെന്ത്? ഉത്തരം: നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. ചോദ്യം ഇരുപത്തി ഒന്ന്. നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ എന്ന് പറഞ്ഞപ്പോൾ അപ്പസ്തോലന്മാർ പറഞ്ഞതെന്ത്? ഉത്തരം: ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേയുള്ളൂ. ഈ ജനങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം നൽകണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം എന്ന്. ചോദ്യം ഇരുപത്തിരണ്ട്. അവിടെ ഏകദേശം എത്ര പുരുഷന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം: ഏകദേശം അയ്യായിരം പുരുഷന്മാർ ഉണ്ടായിരുന്നു. ചോദ്യം ഇരുപത്തിമൂന്ന്. എത്ര വീതം പന്തികളിലായി ജനങ്ങളെ ഇരുത്താനാണ് യേശു പറഞ്ഞത്? ഉത്തരം: അൻപത് വീതം പന്തികളിലായി. ചോദ്യം ഇരുപത്തിനാല്. അഞ്ചപ്പവും രണ്ട് മീനുമെടുത്ത് യേശു എന്താണ് ചെയ്തത്? ഉത്തരം: അഞ്ചപ്പവും രണ്ട് മീനുമെടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ചോദ്യം ഇരുപത്തി അഞ്ച്. എല്ലാവരും ഭക്ഷിച്ച് ഡാഷ്. ഉത്തരം: തൃപ്തരായി. ചോദ്യം ഇരുപത്തി ആറ്. ബാക്കി വന്ന കഷ്ണങ്ങൾ എത്ര കുട്ട നിറയെ ശേഖരിച്ചു? ഉത്തരം: പന്ത്രണ്ട് കുട്ട നിറയെ.
ചോദ്യം ഇരുപത്തിയേഴ്. അവൻ തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനോടുകൂടെ ഉണ്ടായിരുന്നത് ആര്? ഉത്തരം ശിഷ്യന്മാർ. ചോദ്യം ഇരുപത്തിയെട്ട്. അവൻ തനിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചതെന്ത്? ഉത്തരം ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന്. ചോദ്യം ഇരുപത്തി ഒൻപത്. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് ചോദ്യത്തിന് അവർ നൽകിയ മറുപടി എന്ത്? ഉത്തരം ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വപ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയുന്നു. ചോദ്യം മുപ്പത്. ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പൂർവ്വപ്രവാചകന്മാരിൽ ഒരാൾ ഉയർത്തിരിക്കുന്നു എന്നും പറയുന്നു. എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യത്തിന് മറുപടി നൽകിയതാര്? എന്തായിരുന്നു മറുപടി? മറുപടി നൽകിയത് പത്രോസ്. പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്. ചോദ്യം മുപ്പത്തി ഒന്ന്. ഇക്കാര്യം ആരോടും പറയരുത് എന്ന് കർശനമായി നിരോധിച്ചതിനു ശേഷം അവൻ അരുൾ ചെയ്തതെന്ത്? ഉത്തരം മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന്. ചോദ്യം മുപ്പത്തിരണ്ട്. അവൻ എല്ലാവരോടുമായി പറഞ്ഞതെന്ത്? ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ചോദ്യം മുപ്പത്തി മൂന്ന്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് എന്ത് ചെയ്യും? ഉത്തരം അത് നഷ്ടപ്പെടുത്തും. ചോദ്യം മുപ്പത്തി നാല്. സ്വന്തം ജീവനെ രക്ഷിക്കുന്നതാര്? ഉത്തരം എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ചോദ്യം മുപ്പത്തി അഞ്ച്. ആർക്കാണ് എന്ത് പ്രയോജനം എന്ന് ചോദിക്കുന്നത്? ഉത്തരം ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം?
ചോദ്യം മുപ്പത്തി ആറ്. ഒരുവൻ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിച്ചാൽ അവന് എന്ത് സംഭവിക്കും? ഉത്തരം: അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തന്റെയും പിതാവിന്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ ലജ്ജിക്കും. ചോദ്യം മുപ്പത്തിയേഴ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞതെന്ത്? ഉത്തരം: എന്നാൽ ദൈവരാജ്യം കാണുന്നതിനു മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിൽ ഉണ്ട് എന്ന്. ചോദ്യം മുപ്പത്തിയെട്ട്. എന്നാൽ ദൈവരാജ്യം കാണുന്നതിനു മുൻപ് മരിക്കുകയില്ലാത്ത ചിലർ ഈ നിൽക്കുന്നവരുടെ ഇടയിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞാണ് മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയത്? ഉത്തരം: ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്. ചോദ്യം മുപ്പത്തി ഒൻപത്. എത്ര ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടാണ് മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയത്? അവർ ആരൊക്കെയാണ്? ഉത്തരം: മൂന്ന് ശിഷ്യന്മാരെ കൂട്ടി. അവർ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. ചോദ്യം നാൽപ്പത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? ഉത്തരം: അവന്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ചോദ്യം നാൽപ്പത്തി ഒന്ന്. മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നത് ആരെല്ലാം? ഉത്തരം: മോശയും ഏലിയായും. ചോദ്യം നാൽപ്പത്തി രണ്ട്. മോശയും ഏലിയായും കാണപ്പെട്ടത് എങ്ങനെ? ഉത്തരം: മഹത്വത്തോടെ. ചോദ്യം നാൽപ്പത്തി മൂന്ന്. മോശയും ഏലിയായും സംസാരിച്ചു കൊണ്ടിരുന്നത് എന്തിനെ പറ്റിയാണ്? ഉത്തരം: അടുത്തുതന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട അവന്റെ കടന്നുപോകലിനെ കുറിച്ചാണ്. ചോദ്യം നാൽപ്പത്തി നാല്. നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്നു. അപ്പോൾ അവർ കണ്ടതെന്ത്? ഉത്തരം: അവർ അവന്റെ മഹത്വം ദർശിച്ചു, അവനോടുകൂടെ നിന്ന ഇരുവരെയും കണ്ടു. ചോദ്യം നാൽപ്പത്തി അഞ്ച്. മോശയും ഏലിയായും പിരിഞ്ഞു പോയപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. ചോദ്യം നാൽപ്പത്തി ആറ്. ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. ഇത് പറയുമ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം: ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു.
ചോദ്യം നാൽപ്പത്തി ഏഴ്. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഡാഷ്. ഉത്തരം ഭയപ്പെട്ടു. ചോദ്യം നാൽപ്പത്തിയെട്ട്. മേഘത്തിൽ നിന്ന് കേട്ട സ്വരം എന്ത്? ഉത്തരം ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. പിറ്റേ ദിവസം അവർ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവന്റെ അടുത്ത് വന്നതാരെല്ലാം? ഉത്തരം വലിയ ഒരു ജനക്കൂട്ടം. ചോദ്യം അൻപത്. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ വിളിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണം. ചോദ്യം അൻപത്തി ഒന്ന്. യേശു രൂപാന്തരീകരണത്തിന് ശേഷം സുഖപ്പെടുത്തിയത് ആരെ? ഉത്തരം പിശാചു ബാധിച്ച ബാലനെ. ചോദ്യം അൻപത്തിരണ്ട്. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ തൻ്റെ മകനെ എന്ത് പിടികൂടുന്നു എന്നും അപ്പോൾ അവന് എന്ത് സംഭവിക്കുന്നു എന്നുമാണ് പറഞ്ഞത്. ഉത്തരം അശുദ്ധാത്മാവ് പിടികൂടുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് നിലവിളിക്കുന്നു. നുരയും പതയും പുറപ്പെടുന്നത് വരെ അത് അവനെ ഞെരുക്കി പീഡിപ്പിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. ചോദ്യം അൻപത്തിമൂന്ന്. അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ ആർക്കാണ് കഴിയാതിരുന്നത്? ഉത്തരം ശിഷ്യന്മാർക്ക്. ചോദ്യം അൻപത്തിനാല്. അശുദ്ധാത്മാവിനെ പുറത്താക്കാൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു പ്രതിവചിച്ചതെന്ത്? ഉത്തരം വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? ചോദ്യം അൻപത്തി നാല്. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ ഞാൻ എത്ര നാൾ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും എന്ന് ആര് ആരോട് ചോദിച്ചു? ഉത്തരം യേശു ശിഷ്യന്മാരോട് ചോദിച്ചു. ചോദ്യം അൻപത്തി അഞ്ച്. യേശുവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അവനെ നിലത്ത് വീഴ്ത്തി പീഡിപ്പിച്ചത് ആര്? ഉത്തരം പിശാച്. ചോദ്യം അൻപത്തി ആറ്. യേശു ആരെ ശാസിച്ചാണ് കുട്ടിയെ സുഖപ്പെടുത്തി പിതാവിനെ ഏൽപ്പിച്ചത്? ഉത്തരം അശുദ്ധാത്മാവിനെ. ചോദ്യം അൻപത്തിയേഴ്. എന്തിനെക്കുറിച്ചാണ് എല്ലാവരും അത്ഭുതപ്പെട്ടത്? ഉത്തരം ദൈവത്തിന്റെ മഹത്തായ ശക്തിയെക്കുറിച്ച്.
ചോദ്യം അൻപത്തി എട്ട്. എല്ലാവരും വിസ്മയിച്ചത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം അവന്റെ പ്രവർത്തികളെക്കുറിച്ച്. ചോദ്യം അൻപത്തി ഒൻപത്. ഏത് അത്ഭുതത്തിന് ശേഷമാണ് പീഡാനുഭവത്തെക്കുറിച്ച് രണ്ടാം പ്രവചനം നടത്തിയത്? ഉത്തരം പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തിയതിന് ശേഷം. ചോദ്യം അറുപത്. ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് പറഞ്ഞത് ആരോടാണ്? ഏതാണ് വചനം? ഉത്തരം ശിഷ്യരോട്. വചനം മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന വചനം. ചോദ്യം അറുപത്തി ഒന്ന്. മനുഷ്യപുത്രൻ ആരുടെ കൈകളിലാണ് ഏൽപ്പിക്കപ്പെടാൻ പോകുന്നത്? ഉത്തരം മനുഷ്യരുടെ. ചോദ്യം അറുപത്തിരണ്ട്. ഈ വചനം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, കാരണമെന്ത്? ഉത്തരം അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അത് അത്ര നിഗൂഢമായിരുന്നു. ചോദ്യം അറുപത്തിമൂന്ന്. ശിഷ്യന്മാർ തമ്മിൽ തർക്കിച്ചതെന്തിനെക്കുറിച്ചാണ്? ഉത്തരം തങ്ങളിൽ ആരാണ് വലിയവൻ? ചോദ്യം അറുപത്തിനാല്. അവരുടെ ഹൃദയവിചാരങ്ങൾ അറിഞ്ഞ യേശു ചെയ്തതെന്ത്? ഉത്തരം ഒരു ശിശുവിനെ എടുത്ത് അടുത്ത് നിർത്തി. ചോദ്യം അറുപത്തിയഞ്ച്. എൻ്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും ആരെ സ്വീകരിക്കുന്നു? ഉത്തരം എന്നെ സ്വീകരിക്കുന്നു. ചോദ്യം അറുപത്തിയാറ്. എന്നെ സ്വീകരിക്കുന്ന ഏവനും ആരെ സ്വീകരിക്കുന്നു? ഉത്തരം എന്നെ അയച്ചവനെ. ചോദ്യം അറുപത്തിയേഴ്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആരെന്നാണ് യേശു പറഞ്ഞത്? നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവൻ. ചോദ്യം അറുപത്തിയെട്ട്. ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞത് ആര്? ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ യേശുവിനോട് പറഞ്ഞു. ചോദ്യം അറുപത്തി ഒൻപത്. അവനെ തടഞ്ഞത് എന്തിനാണ് എന്നാണ് യോഹന്നാൻ പറഞ്ഞത്? ഉത്തരം അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാഞ്ഞതുകൊണ്ട്. ചോദ്യം എഴുപത്. അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞതെന്താണ്? ഉത്തരം അവനെ തടയേണ്ട, എന്തെന്നാൽ നിങ്ങൾക്കെതിരില്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. ചോദ്യം എഴുപത്തി ഒന്ന്. നിങ്ങൾക്കെതിരില്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്. ചോദ്യം എഴുപത്തി ഒന്ന്. നിങ്ങൾക്കെതിരില്ലാത്തവർ ആരുടെ ഭാഗത്താണ്? ഉത്തരം നിങ്ങളുടെ ഭാഗത്താണ്. ചോദ്യം എഴുപത്തിരണ്ട്. ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ യേശു പോകാനുറച്ചത് എവിടേക്കാണ്?
ഉത്തരം ജെറുസലേമിലേക്ക്. ചോദ്യം എഴുപത്തിമൂന്ന്. യേശു തനിക്ക് മുമ്പ് അയച്ചത് ആരെയാണ്? ഉത്തരം ഏതാനും ദൂതന്മാരെ. ചോദ്യം എഴുപത്തിനാല്. യേശുവിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ ഏത് ഗ്രാമത്തിലാണ് അവർ പ്രവേശിച്ചത്? ഉത്തരം സമരിയക്കാരുടെ ഒരു ഗ്രാമത്തിൽ. ചോദ്യം എഴുപത്തിയഞ്ച്. സമരിയക്കാർ അവനെ സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട്. ചോദ്യം എഴുപത്തി ആറ്. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് സമരിയക്കാർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെ എന്ന് ചോദിച്ചതാര്? ഉത്തരം ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും. ചോദ്യം എഴുപത്തിയേഴ്. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെ എന്ന് ചോദിച്ചതാര്? ചോദ്യം എഴുപത്തിയേഴ്. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ യേശു എന്തു ചെയ്തു? ഉത്തരം അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു. ചോദ്യം എഴുപത്തിയെട്ട്. യേശു ശാസിച്ചതാരെയെല്ലാം? ഉത്തരം ശിഷ്യന്മാരായ യാക്കോബിനെയും യോഹന്നാനെയും. ചോദ്യം എഴുപത്തി ഒൻപത്. പിന്നെ അവർ എങ്ങോട്ട് പോയി? ഉത്തരം അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. ചോദ്യം എൺപത്. അവർ പോകും വഴി ഒരുവൻ അവനോട് പറഞ്ഞതെന്ത്? ഉത്തരം നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. ചോദ്യം എൺപത്തി ഒന്ന്. നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന് പറഞ്ഞവനോട് യേശു പറഞ്ഞതെന്ത്? ഉത്തരം കുറുനരികൾക്ക് മാളങ്ങളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. ചോദ്യം എൺപത്തിരണ്ട്. യേശു വേറൊരുവനോട് പറഞ്ഞതെന്ത്? ഉത്തരം എന്നെ അനുഗമിക്കുക. ചോദ്യം എൺപത്തിമൂന്ന്. യേശു വേറൊരുവനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ യേശുവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം കർത്താവെ, ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലും. ചോദ്യം എൺപത്തി നാല്. കർത്താവെ, ഞാൻ ആദ്യം പോയി എൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ അനുവദിച്ചാലും എന്ന് പറഞ്ഞവനോട് യേശു ചോദിച്ചതെന്ത്? ഉത്തരം മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. ചോദ്യം എൺപത്തി അഞ്ച്. മറ്റൊരുവൻ കർത്താവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷേ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് വിട വാങ്ങാൻ അനുവദിക്കണം.
ചോദ്യം എൺപത്തി ആറ്. കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, പക്ഷെ ആദ്യം പോയി എൻ്റെ വീട്ടുകാരോട് വിടവാങ്ങാൻ അനുവദിക്കണമെന്ന് പറഞ്ഞവനോട് യേശു പറഞ്ഞതെന്ത്? ഉത്തരം, കലപ്പയിൽ കൈവച്ചിട്ട് തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല എന്ന്. ചോദ്യം എൺപത്തിയേഴ്. കലപ്പയിൽ കൈവച്ച് തിരിഞ്ഞു നോക്കുന്ന ഒരുവനും യോഗ്യനല്ലാത്തത് എന്തിനാണ്? ഉത്തരം, സ്വർഗരാജ്യത്തിന്. ചോദ്യം എൺപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം അറുപത്തിരണ്ട്. ചോദ്യം എൺപത്തി ഒൻപത്. എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം പന്ത്രണ്ട് ശീർഷകങ്ങൾ.